നിങ്ങളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ദൈവവചനമാകാം, ഒരു വാശയമായിരിക്കാം. അത് ചിലപ്പോൾ നമ്മൾ ഇറങ്ങി റോട്ടിലിറങ്ങി വണ്ടിയെ കയറി വീട്ടിൽ ചെല്ലുമ്പോൾ മറന്നു പോകും. ആ സ്പർശിച്ച കാര്യങ്ങൾ ഡയറിയിലോ ഒക്കെ എഴുതി വെക്കണം. അത് എന്നേലും കാലത്ത് അത് പ്രയോജനപ്പെടും. ഒന്ന് സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വെളിപാട് ഗ്രന്ഥം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും.
അവിടെ ഒരു വാക്യം ശ്രദ്ധിച്ചോ? ഈ പ്രവചന പുസ്തകത്തിലേന്നുണ്ടോ അവിടെ? ഈ ഉണ്ടോ? ഉണ്ടോ ബ്രദർ? ഈ ഉണ്ടോ?
ഉണ്ട്.
ഈ എന്ന് പറഞ്ഞെന്താ? ഇതാണ് ഈ പുസ്തകത്തിലെ, ഈ പ്രവചന പുസ്തകത്തിലെ വാക്കുകൾ. അടുത്തെന്താണ്?
വായിക്കുന്നവരും
ആ വായിക്കിങ്ങനെ കണ്ണുകൊണ്ട് നോക്കി വായിക്കുന്നവരും ചെവി കൊണ്ട് കേൾക്കുന്നവരും
കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത്
ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത്
പാലിക്കുന്നവരും
അനുസരിക്കുന്നവരും.
അനുഗ്രഹീതർ, അനുഗ്രഹീതർ.
എന്താ എഴുതിയിരിക്കുന്നത്? അപ്പോൾ ഒരാൾ അനുഗ്രഹിക്കപ്പെടാനുള്ള മാർഗം ഏതാണ്? നിങ്ങൾക്ക് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എനിക്ക് അനുഗ്രഹ, സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം എനിക്ക് വേണം, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടണം, അനുഗ്രഹിക്കപ്പെടണം, അനുഗ്രഹിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരും അനുഗ്രഹിക്കപ്പെടുകയില്ല. അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അതിലേക്കുള്ള വഴി ദൈവവചനം കാണിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് കൊല്ലം എന്ന സ്ഥലത്തേക്ക് പോകണം, നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തിലേക്ക് പോകണം, അതിലൊരു റോഡുണ്ട്, അതിലെ ബസ് ഓടുന്ന റോഡുണ്ട്, അതിലെയാണ് പോകേണ്ടത് ഇന്ന സ്ഥലത്തേക്ക്. എതിരേലും പോയാൽ എത്തത്തില്ല. നിങ്ങൾക്ക് അനുഗ്രഹത്തിലേക്ക് എത്തണമോ? ദൈവം കാണിച്ചു തന്ന റോഡാണിത്. ഏത്? ഈ പുസ്തകത്തിലെ ഈ ദൈവവചനം വായിക്കുകയും കേൾക്കുകയും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് അനുസരിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി, ആ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ, എന്തുകൊണ്ടാണ് പലരും അനുഗ്രഹിക്കപ്പെടാത്തത്?
ഹല്ലേലൂയ.
നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് ഈ പുസ്തകത്തിനാണ്. നമുക്ക് ആഘോഷങ്ങൾ വലുതാണ്, നമുക്ക് പാരമ്പര്യം വലുതാണ്, നമുക്ക് അത് വലുതാണ്, ഇത് വലുതാണ്, ആ പ്രോഗ്രാം വലുതാണ്. എന്നാൽ നമ്മുടെ ഭവനങ്ങളിൽ ഇരിക്കുന്ന ദൈവവചനമാകുന്ന ഈ ഗ്രന്ഥത്തിന്, ഈ ജീവന്റെ പുസ്തകത്തിന് ഒരു പ്രാധാന്യവും അധികം പലരും കൊടുത്തിട്ടില്ല എന്നതാണ് പലരും അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ദൈവവചനവുമായി എത്രമേൽ ബന്ധമുണ്ട്? എല്ലാ ദിവസവും അത് വായിക്കാറുണ്ടോ? സമയം കിട്ടാറില്ല എന്നായിരിക്കും നിങ്ങൾ പറയും. എത്ര വചനങ്ങൾ നിങ്ങൾ പഠിച്ചു മനസ്സിലുണ്ട്? പറയപ്പെട്ട വലിയ വലിയ ആളുകൾക്ക് പോലും ഈ ലോകത്തിലെ മറ്റു പല കാര്യങ്ങളും അറിയാമെങ്കിലും ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ വലിയ പിടിപാടില്ല. പലർക്കും അറിയത്തില്ല. ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുന്നവർക്ക് പോലും അറിയത്തില്ല. വലിയ പ്രാർത്ഥനക്കാരാണെന്ന് പറയുന്നവർക്ക് പോലും ഈ പുസ്തകത്തെക്കുറിച്ച് വലിയ പിടിപാടില്ല. മുൻപന്തിയിൽ നിൽക്കുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഇത് വലിയൊരു പുസ്തകമായി അലങ്കരിക്കപ്പെട്ട ഒരു കവറിനകത്താക്കി വച്ച് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വച്ചത് വച്ചിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് ഈ പുസ്തകത്തെ അനേക ആളുകൾ വിശ്വാസത്തോടെ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാഹനമോടിച്ച് ഇവിടെ വന്ന് ഈ ദൈവവചനം പ്രസംഗിക്കുന്നത് നാല് ദിവസം കഴിയുമ്പോൾ ഇവിടുത്തെ അച്ഛൻ കാശ് തരും എന്ന് വിചാരിച്ചിട്ടല്ല. ഇവിടുത്തെ അച്ഛൻ എനിക്ക് ഇത്രയും കാശ് തരും എന്ന ഒരു എഗ്രിമെന്റ് ഇതിനു മുമ്പ് ഫോണിൽ വച്ചിട്ടില്ല. ഇത്ര കാശ് തരാൻ ഇവിടെ വന്ന് പ്രസംഗിക്കാവോ എന്നല്ല ചോദിച്ചത്, ഒരു ധ്യാനം ചെയ്യാമോ എന്നാണ്. തീർച്ചയായും എനിക്ക് പൈസ തരുമായിരിക്കാം. അതല്ല മുഖ്യമായി കണ്ടത്. ഞാനിവിടെ വന്ന് ഈ സിസ്റ്റവും സംവിധാനങ്ങളുടെയും മുമ്പിൽ നിൽക്കുന്നത് നിങ്ങൾ ദൈവം ആരാന്നറിയണം, ദൈവവചനം എന്താണെന്നറിയണം, അത് വിശ്വസിക്കാൻ തുടങ്ങണം, അത് വിശ്വാസത്തിൽ ഏറ്റെടുക്കാൻ തുടങ്ങണം. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ തുടങ്ങും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ചിലർ പറയില്ലേ, പ്രാർത്ഥിച്ചിട്ട് എന്ത് ഉണ്ടാകാനാ, ഒന്നും ജീവിതത്തിൽ കാണുന്നില്ലല്ലോ. ദൈവവചനം വിശ്വസിക്ക്, അത് ജീവിതത്തിൽ കാണാൻ തുടങ്ങും. നിങ്ങളൊരാ നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥയിലാണ്. എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്തുപദേശിച്ചിട്ട് കാര്യമില്ല, ദേഷ്യപ്പെടുന്നു, മുഖം വീർപ്പിക്കുന്നു, പ്രശ്നം ഉണ്ടാകുന്നു, എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ആ മകന് വേണ്ടി ഈ പുസ്തകത്തിലെ ചില വചനങ്ങൾ വിശ്വാസത്തിൽ എടുത്ത് നിങ്ങളുടെ മകന് വേണ്ടി പ്രാർത്ഥിക്ക്. ദൈവം ആ കൊച്ചിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് ആ കൊച്ചിന്റെ ജീവിതത്തിൽ നിങ്ങൾ കാണും, നിങ്ങൾ കാണും. ചുമ്മാ എന്തേലും പ്രാർത്ഥിച്ചിട്ട് കഥയില്ല. അനുഗ്രഹിക്കപ്പെടണം എന്നാഗ്രഹമുള്ളവര് ഒന്ന് കരമുയർത്താമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതെല്ലാവരുടെയും ആഗ്രഹമാണ്. എല്ലാത്തിന്റെ പിന്നിലും ഒരു കാരണമുണ്ടോ ഇല്ലയോ? അപ്പുറത്തെ പറമ്പിൽ ഒരു വാഴ ഓരോ ജീവനുമില്ലാതെ വാടി നിപ്പുണ്ട് അപ്പുറത്തെ പറമ്പിൽ.
അതിനൊരു കാരണമുണ്ടോ? കാരണം എന്നാന്ന് ആ വീട്ടുകാരോട് ചോദിച്ചാൽ പറയും, അത് നോക്കാറില്ല, അതിന് വളമിടാറില്ല, അതിന് വെള്ളം കൊടുക്കാറില്ല, അതങ്ങനെ ചുമ്മാ അവിടെ നിൽക്കുന്നോണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. ഒരാൾ അനുഗ്രഹിക്കപ്പെടാത്ത വിധത്തിൽ വാടിക്കൊഴിഞ്ഞ് അപ്പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യക്തി ദൈവവചനം വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾ ദൈവവചനം വിശ്വാസത്തിൽ എടുത്തത് സത്യമാണെങ്കിൽ ആ വചനത്തിന്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉയർന്നു വരും.
ആമേൻ.
അതാ ബൈബിൾ പറഞ്ഞത്. വെളിപാട് ഒന്ന് മൂന്ന്. ഈ പുസ്തകത്തിലെ, ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഈ പുസ്തകത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും അനുസരിക്കുന്നവരും എന്ന അടുത്ത വാക്ക് എന്താണ്?
ഈ പുസ്തകത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും അനുസരിക്കുന്നവരും അനുഗ്രഹീതർ.
അനുഗ്രഹീതർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഒരു കാര്യം, ദൈവവചനം വായിച്ചാൽ ഒരു അനുഗ്രഹവും വരികയില്ലെങ്കിൽ ഈ വെളിപാട് ഒന്ന് മൂന്ന് എഴുതാൻ പാടില്ലായിരുന്നു. ദൈവവചനം വായിച്ചിട്ട് ഒരു അനുഗ്രഹവും കിട്ടത്തില്ലായിരുന്നെങ്കിൽ, ഒരാളും അനുഗ്രഹിക്കപ്പെടില്ലായിരുന്നെങ്കിൽ വെളിപാട് ഒന്ന് മൂന്ന് വെട്ടിക്കളയണം. അതെന്തിനാ അവിടെ എഴുതി വെച്ചത്? ജീവന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചത് ശ്രദ്ധിച്ചു, ഇത് ബൈബിൾ പറയുന്നു, ഇതിന്റെ വാ ഒരു വള്ളിക്കോ പുള്ളിക്കോ പോലും മാറ്റമില്ല. ദൈവവചനം വിശ്വാസത്തിൽ എടുക്കുന്നവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങൾ എത്രയോ പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കൊച്ചുങ്ങൾ പഠിക്കുന്ന ബയോളജിയുടെ പുസ്തകമുണ്ട്, കെമിസ്ട്രിയുടെ പുസ്തകമുണ്ട്, കണക്ക് പുസ്തകമുണ്ട്, English first second, Malayalam first second, ഇങ്ങനെ നിരവധി പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ കൂടെയുള്ള ഒരു പുസ്തകമല്ല ബൈബിൾ. ആ പുസ്തകത്തെ പോലെയല്ല ബൈബിൾ. ഈ പുസ്തകത്തിന്റെ പേരെന്താണ്? സത്യവേദ പുസ്തകം എന്നാണ് ചിലർ പറയുന്നത്. നമ്മൾ പറയുന്നു ഇത് ബൈബിൾ, ജീവന്റെ പുസ്തകം. എന്റെ ജീവിതത്തിന് വഴിത്തിരിവായത് ഈ ദൈവവചനമാണ്. ഞാൻ ജനിച്ചത് വലിയൊരു കുടുംബത്തിലാണ് എന്നതുകൊണ്ടല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്കെന്റെ വീട്ടുകാർക്ക് വലിയ പാരമ്പര്യമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ നിൽക്കുന്നത്. ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്ക് വലിയ വിജയം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടല്ല ഇവിടെ നിൽക്കുന്നത്. ഞാൻ പഠിച്ച കോളേജിൽ എനിക്ക് വലിയ മാർക്കും സർട്ടിഫിക്കറ്റും എല്ലാം കിട്ടിയിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലല്ല. അതൊന്നുമല്ല എൻ്റെ ജീവിതത്തിന്റെ വഴിത്തിരിവായത്. ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ വായിക്കാൻ തുടങ്ങിയതും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയതും അതൊരു പുസ്തകത്തിൽ ആത്മാർത്ഥതയോടെ എഴുതാൻ തുടങ്ങിയതും ആ കാരണങ്ങളൊക്കെയാണ് ഇന്നും നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ വഴിത്തിരിവായ കാരണം.
ആമേൻ.